മതനിരാസത്തിലൂന്നിയ കമ്മ്യൂണിസത്തെ മതങ്ങളുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞാണ് CPM കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നതെന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് sadiq ali shihab thangal പറയുന്നത്. ഇരുതല മൂർച്ചയുള്ള തന്ത്രങ്ങളാണ് ഇതിന് CPM തിരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. മതചിഹ്നത്തെ സ്വന്തം കൊടിയിലും പേരിലും കൊണ്ടു നടക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷനാണ് ഇത്തരം ഒരു വിമർശനം CPM-നെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ലീഗ് സെക്കുലർ പാർട്ടിയാണ് എന്നത് ലീഗിന്റെ അവകാശവാദമാണ്. BJP ഒരിക്കലും അവർ ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് സമ്മതിച്ചിട്ടില്ലെന്നതും ഓർക്കണം. BJPയും പറയുന്നത് ആ പാർട്ടി സെക്കുലർ പാർട്ടിയാണ് എന്നാണ്. ഒരു പാർട്ടി വർഗീയ പാർട്ടിയാകുന്നത് ആ പാർട്ടിക്ക് ഒരു പ്രത്യേക മതത്തിന്റെയോ പ്രത്യേക സമുദായത്തിന്റെയോ വികാരത്തെ ഉപയോഗിക്കാതെ നിലനിൽപ്പില്ലാതെ വരുമ്പോഴാണ്. ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം വികാരം അനിവാര്യമാണ്. ഈ മതസമുദായ വികാരങ്ങൾ മാറ്റി നിർത്തിയാൽ പിന്നെ ലീഗിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവുകയില്ല. ലീഗിന്റെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്നത് ഇസ്ലാം മതവികാരവും മുസ്ലിം സമുദായ വികാരവുമാണ്. സമാന രീതിയിലാണ് ഇപ്പുറത്ത് BJPയും RSSും പ്രവർത്തിക്കുന്നത്. ഹിന്ദു മതവികാരം ഒഴിവാക്കിയാൽ BJPക്കും നിലനിൽപ്പുണ്ടാവുകയില്ല. മതവികാരത്തിന്റെയോ സമുദായ വികാരത്തിന്റെയോ പിൻബലമില്ലാതെ നിൽക്കാൻ കഴിയാത്ത പാർട്ടികളെയാണ് വർഗീയ പാർട്ടികൾ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം ലീഗും ഒന്നാന്തരം വർഗീയ പാർട്ടി തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്ര നിലപാടുകളുള്ള സംഘടനകളൊന്നും തന്നെ അധികാരത്തിലില്ലാത്തവരാണ്. അവർക്ക് MLAയോ MPയോ ഒന്നും ഈ രാജ്യത്തിലില്ല. നാളെ അധികാരത്തിൽ വരാമെന്ന പ്രതീക്ഷയും അവരെ നയിക്കുന്നില്ല. അധികാരത്തിലെത്തുമ്പോഴാണ് ഇവരെല്ലാം സോഫ്റ്റ് ആകുന്നത്. BJP തന്നെ അധികാരത്തിലെത്തുന്നതിന് മുൻപ് കാണിച്ചിരുന്ന അത്ര തീവ്രത ഇപ്പോൾ കാണിക്കുന്നില്ലെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. അധികാരത്തിലെത്തുമ്പോൾ അധികാരം നിലനിർത്താൻ പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. അതുപോലെയാണ് ലീഗും വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നത്. ലീഗ് കേരളത്തിൽ പല തലങ്ങളിൽ അധികാരത്തിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് അനവധി വർഷങ്ങളായി. ഇപ്പോൾ പ്രതിപക്ഷത്താണെങ്കിലും നാളെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആ പാർട്ടി മുന്നോട്ടു പോകുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരുടെ യഥാർത്ഥ സ്വഭാവം ഇതിനകം തന്നെ പ്രകടമാകുമായിരുന്നു. ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം കലാപത്തിലേക്ക് പോകാതെ സമാധാനത്തിന് ആഹ്വാനം ചെയ്തു എന്നത് വലിയ ക്രെഡിറ്റായി ലീഗിനെ എല്ലാവരും പുകഴ്ത്താറുണ്ട്. പക്ഷേ ആ സമയത്ത് കേരളത്തിൽ കരുണാകര മന്ത്രിസഭയിൽ ലീഗ് ഉണ്ടായിരുന്നു എന്നത് നാം മറന്നു പോകരുത്. അതായത് അവർക്ക് നഷ്ടപ്പെടാൻ പലതും ഉണ്ടായിരുന്നു എന്നത് വ്യക്തം. നേരെ മറിച്ച് 1992 മുസ്ലിം ലീഗ് അധികാരത്തിന് പുറത്തായിരുന്നുവെങ്കിൽ ലീഗ് എന്ത് നിലപാടായിരുന്നു സ്വീകരിക്കുമായിരുന്നു എന്നത് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഹമീദ് ചേന്നമംഗല്ലൂർ ചൂണ്ടിക്കാട്ടിയതുപോലെ അത്തരമൊരു ഘട്ടത്തിൽ തീർച്ചയായും മറ്റു മുസ്ലിം സംഘടനകൾ സ്വീകരിച്ച സമീപനം തന്നെയാണ് ലീഗും സ്വീകരിക്കുമായിരുന്നത്. അധികാരം പാർട്ടികളെ സോഫ്റ്റാക്കുമെന്നല്ലാതെ അതൊരിക്കലും വർഗീയത ഇല്ലാതാക്കുന്നില്ല. എപ്പോൾ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നുവോ, അതല്ലെങ്കിൽ ഇനിയൊരു തിരിച്ചുവരവിനുള്ള സാധ്യതയില്ലെന്ന് എപ്പോൾ അത്തരം പാർട്ടികൾ തിരിച്ചറിയുന്നുവോ, അപ്പോഴാണ് അവർ അവർക്കുള്ളിൽ മറച്ചു വച്ചിരിക്കുന്ന തീവ്ര സ്വഭാവവും പുറത്തെടുക്കുക. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം ഇത്തരം വർഗീയ പാർട്ടികളെ വിലയിരുത്തുവാൻ. ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാനില്ലാതാവുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കുതന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് CPM-ന്റെ സ്ഥിരം ശൈലിയാണെന്നാണ് ലീഗ് അധ്യക്ഷൻ sadiq ali shihab തങ്ങളുടെ മറ്റൊരാരോപണം.
കോൺഗ്രസും ലീഗും കാണിച്ചു കൂട്ടിയ കുതന്ത്രങ്ങളുടെ കണക്കുകൾ കൂടി സാദിഖലി പറയിപ്പിക്കരുത്. CPM കേരളത്തിൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ BJPക്ക് സഹായമായെന്നും CPM വിതയ്ക്കുന്നത് BJPയാണ് കൊയ്യുന്നതെന്നും ലീഗ് മുഖപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ sadiq ali shihab thangal ആരോപിച്ചിട്ടുണ്ട്. ഏക സിവിൽ കോഡ്, സവർണ സാമ്പത്തിക സംവരണം, മുത്തലാഖ് നിരോധനം, ലവ് ജിഹാദ് എന്നിവ ആദ്യം ഉന്നയിച്ചത് CPM ആണെന്നും കേരളത്തിൽ സച്ചാർ സമിതി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും CPM സർക്കാരുകളാണെന്നും ഇതേ അഭിമുഖത്തിൽ തന്നെ ലീഗ് അധ്യക്ഷൻ തുറന്നടിച്ചിട്ടുണ്ട്. ലീഗിനെ ശക്തമായി എതിർക്കാതെ അടവ് നയം സ്വീകരിച്ചു പോകുന്ന കേരളത്തിലെ CPM നേതൃത്വം ചോദിച്ചു വാങ്ങിയ പ്രഹരം തന്നെയാണിത്. ലീഗ് വർഗീയ പാർട്ടി അല്ലെന്ന് പറയുന്ന കേരളത്തിലെ CPM നേതാക്കൾ ഇനിയെങ്കിലും നിങ്ങളുടെ നിലപാട് തിരുത്തി യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നതാണ് നല്ലത്. ലീഗ് വർഗീയ പാർട്ടിയാണെന്ന കാര്യത്തിൽ CPM കേന്ദ്ര നേതൃത്വത്തിന് ഉറച്ച നിലപാടാണുള്ളത്. ആ നിലപാടിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് കേരളത്തിലെ ചില നേതാക്കൾ സ്വീകരിക്കുന്നത് തന്നെ സംഘടനാപരമായ തെറ്റാണ്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്നും ആ വർഗീയ പാർട്ടിയുടെ അധ്യക്ഷനാണ് sadiq ali shihab thangal പറഞ്ഞു തന്നെയാണ് ലീഗ് രാഷ്ട്രീയത്തെ എതിർക്കേണ്ടത്. അതല്ലാതെ ലീഗിന് നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ശ്രമിച്ചാൽ അത് തിരിഞ്ഞു കൊത്തും. അത്തരമൊരു കൊത്താണ് ഇപ്പോൾ CPM-ന് ലീഗിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഇത്തരം പ്രതികരണങ്ങൾ malappuram ത്തു നിന്ന് നടത്തുന്ന പാണക്കാട് sadiq ali shihab thangal ആ malappuram ജില്ല അനുവദിച്ചത് communist ആയ EMS ഭരിച്ചപ്പോഴാണെന്നത് മറന്നുപോകരുത്. മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും വേണ്ടി CPM നടത്തിയ പോരാട്ടത്തിന്റെ നാലിൽ ഒരംശം പോലും ലീഗ് ഈ നാട്ടിൽ നടത്തിയിട്ടില്ല. ഇടതുപക്ഷ സർക്കാരുകൾ നൽകിയ പരിഗണന ഈ ജനവിഭാഗങ്ങൾക്ക് നാട് ഭരിച്ച മറ്റൊരു സർക്കാരുകളും നൽകിയിട്ടില്ലെന്നതും ഓർത്തുകൊള്ളണം. വർഗീയ കലാപങ്ങളുടെ കേന്ദ്രമായി കേരളം മാറാതിരിക്കുന്നത് ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സൃഷ്ടിച്ച ശക്തമായ വലയമുള്ളതുകൊണ്ടാണ്, അല്ലാതെ ലീഗിന്റെ മിടുക്ക് കൊണ്ടല്ല. ED പിടിമുറുക്കിയാൽ പേടിച്ച് BJP മുന്നണിയിൽ ചേരാൻ പോലും ലീഗ് നേതൃത്വം മടിക്കില്ല. അത്രയേയുള്ളൂ അവരുടെ സമുദായ സ്നേഹം. എന്നാൽ CPM-നെ ആ കൂട്ടത്തിൽ കൂട്ടേണ്ടതില്ല. അവസാന ശ്വാസം പോകും വരെയും CPM പ്രവർത്തകർ സംഘപരിവാറിനെതിരെ പോരാടും. ചുവപ്പിന്റെ ചരിത്രവും അതുതന്നെയാണ്. പ്രത്യയശാസ്ത്രപരമായ എതിർപ്പിനും മീതെയാണ് ആ പക. RSS BJP പ്രവർത്തകരുമായുള്ള ഏറ്റുമുട്ടലിൽ നിരവധി CPM പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്ത് ഏറ്റവും അധികം RSSകാർ കൊല ചെയ്യപ്പെട്ട കേസിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും CPM പ്രവർത്തകരാണ്. ഈ പട്ടികയിൽ ഒന്നും തന്നെ ഒരു ലീഗുകാരന്റെ പേരും അടയാളപ്പെടുത്തിയിട്ടില്ല. ഇത്രയും കൊടിയ ത്യാഗം സഹിച്ചും ന്യൂനപക്ഷ സംരക്ഷണം കടമയായി കണ്ട് മുന്നോട്ടു പോകുന്ന CPM-നെതിരെ പാണക്കാട് sadiq ali shihab thangal രംഗത്ത് വന്നത് ദുരുദ്ദേശപരമാണ്. ഇതിനു പിന്നിൽ പാണക്കാട് കുടുംബത്തിന് മറ്റു വല്ല അജണ്ടയും ഉണ്ടോ എന്നതും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്.